Good morning. രാവിലെ എഴുന്നേറ്റ് ചായ കുടിച്ച് മുറ്റമെല്ലാം അടിച്ച് വാരി പിന്നെ ഇഡ്ഡലിയും സാമ്പാറും ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞാനും അമ്മുവും മാത്രമേ ഉള്ളൂ. സുജീഷേട്ടൻ രാവിലെ പണിക്ക് പോയി. അത് കാരണം ഞാനും അമ്മുവും മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഞങ്ങൾക്ക് രണ്ടു പേർക്കും മാത്രം കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കി. പിന്നെ അത് ഉച്ചയ്ക്ക് കറി വെക്കാനൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു മാർക്കറ്റിൽ പോയിട്ട് എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ച്. അപ്പം നേരെ എന്താക്കി ചായയെല്ലാം കുടിച്ച് മാർക്കറ്റിൽ പോയി കേട്ടോ. ഇത് ഞാൻ കുറേ മുമ്പേ ഉള്ള വീഡിയോ കേട്ടോ. ഇത് ഇപ്പോഴാണ് എനിക്കിടാൻ പറ്റിയത്. അത് കാരണം ഇപ്പം ഇട്ടതാട്ടോ. മാർക്കറ്റിൽ പോയി നല്ല എന്താ പറയുക, നല്ല കൊഞ്ചുണ്ടായിരുന്നു കേട്ടോ. വലിയ സൈസ് നല്ല കൊഞ്ചുണ്ടായിരുന്നു. അതും മേടിച്ച് പിന്നെ ആട്ടിറച്ചിയും മേടിച്ച് പിന്നെ ഒരു പാക്കറ്റ് പൊറോട്ടയും മേടിച്ച് ഇങ്ങ് പോന്നു കേട്ടോ. വന്ന് പിന്നെ കുറച്ച് നേരം കിടന്ന്, നല്ല ഭയങ്കര വെയിലൊക്കെ ആയിരുന്നു, ചൂടായിരുന്നു. അതുകൊണ്ട് കുറച്ച് സമയം കിടന്ന് പിന്നെ ഇതെല്ലാം എടുത്ത് വെച്ച് പിന്നെ വേഗം അടിപൊളി ആട്ടിറച്ചി കിട്ടി കേട്ടോ. രാവിലെ അവരെടുത്ത് വെച്ചതാണ് കേട്ടോ. അവരോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുജീഷേട്ടൻ തലേദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണമാണ് ഞാൻ മാർക്കറ്റിലോട്ട് പോയത്. പിന്നെ അപ്പം ഞാൻ നോക്കുമ്പോൾ കൊഞ്ചുണ്ടായിരുന്നു, വലിയ കൊഞ്ച്. അത് വല്ലപ്പോഴൊക്കെ മാനന്തവാടി വരുള്ളൂ കേട്ടോ മാർക്കറ്റിൽ. ഇത്രയേ ഉള്ളൂ വീഡിയോ. ഓക്കേ.